അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയരുത്. അള്ളാഹു തആല വളരെയധികം പുറത്തു തരുന്നവനാണ്. ഇന്നല്ലാഹു ഗഫൂറുർ റഹീം. തീർച്ചയായും അള്ളാഹു തആല വളരെയധികം പുറത്തു തരുന്നവനും കാരുണ്യവാനുമാണ്. അതുകൊണ്ട് നാം അള്ളാഹുവിനെ നാം ശുക്ർ ചെയ്യുകയും ചെയ്യുക. നാം എത്ര തെറ്റുകൾ അള്ളാഹുവിനോട് നാം ചെയ്തിട്ടുണ്ടെങ്കിലും തൗബ ചെയ്താൽ അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നതാണ്. അത്തായിബു കമൻ ലാ ദംബ ലഹു. തൗബ ചെയ്തവന് ഒരു പാവവും ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം തൂബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുകയും അങ്ങനെ നാം ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊച്ചാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ശിക്ക് പോലും അള്ളാഹു തആല പുറത്തു കൊടുത്തിട്ടുണ്ടുവെങ്കിൽ നാമും മല പോലെ എത്ര തെറ്റുകൾ അള്ളാഹുവിനോട് നാം ചെയ്തിട്ടുണ്ടുവെങ്കിലും നാം തൗബ ചെയ്ത് നാം മടങ്ങുക. ജീവിതത്തിൽ ഒരു തെറ്റ് പോലും ചെയ്യാത്ത സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും 100 തവണ ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുമെങ്കിൽ ധാരാളമായി നാമും ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിച്ച് നാം ഇല്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല എല്ലാ പാപരഹിതമായി ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.